ശ്രീ മാത്രേ നമഃ. എല്ലാ ഈശ്വരവിശ്വാസികൾക്കും Sree Chakra Astro Guide ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു കാലഘട്ടത്തിലും ജാതി വർണ്ണ വിവേചനങ്ങൾ ഒരളവിലെങ്കിലും നിലനിന്നു പോകുന്നു. ഈ ജാതിമത വർണ്ണ വിവേചനങ്ങളോട് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ഭഗവത്ഗീതയിലൂടെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവ കഥയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ തിരിച്ച് ദ്വാരകയിലേക്ക് പോകും വഴി പഴയ സുഹൃത്തായ ഉദംഗ മഹർഷിയെ കണ്ടു. പിരിയുവാൻ നേരം അദ്ദേഹത്തിന് എന്തെങ്കിലും വരം നൽകാൻ ഭഗവാൻ കൃഷ്ണൻ തീരുമാനിച്ചു. പക്ഷേ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ വിശ്വരൂപം തന്നെ കണ്ട തനിക്ക് വേറെ ഒരു വരവും വേണ്ട എന്ന് ഉദങ്കൻ ഭഗവാനോട് സ്നേഹപൂർവം പറഞ്ഞു. എന്നാൽ ഭഗവാന്റെ നിർബന്ധത്തിന് വഴങ്ങി എപ്പോഴൊക്കെ തനിക്ക് ദാഹിക്കുന്നുവോ അപ്പോഴൊക്കെ കുടിക്കുവാനാവശ്യമായ ജലം ലഭിക്കണം എന്ന വരം ഉദംഗ മഹർഷി ആവശ്യപ്പെട്ടു. അങ്ങനെയാവട്ടെ എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ വരം നൽകി ഉദങ്കനെ അനുഗ്രഹിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം ഉദംഗ മഹർഷിക്ക് യാത്രക്കിടയിൽ വനത്തിന് നടുവിൽ വെച്ച് ദാഹം തോന്നി. അദ്ദേഹം തനിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് ലഭിച്ച വരത്തെക്കുറിച്ച് ആലോചിച്ചു. ആ സമയം ഒരു കാട്ടാളൻ അതുവഴി വരുന്നത് കണ്ടു. കീറിയ മുഷിഞ്ഞ വസ്ത്രവും കൂടെ 5 വേട്ടനായ്ക്കളും ഉണ്ടായിരുന്നു. അയാളുടെ ചുമലിൽ തുകൽസഞ്ചി തൂക്കിയിട്ടിരുന്നു. ഉദംഗ മഹർഷിയെ കണ്ട കാട്ടാളൻ ചിരിച്ചുകൊണ്ട് ഇപ്രകാരം ആരാഞ്ഞു: അങ്ങയെ കണ്ടിട്ട് ദാഹം കൊണ്ട് തളർന്ന പോലെയുണ്ടല്ലോ, ഇതാ ജലം കുടിച്ചാലും എന്ന് പറഞ്ഞ് തൻ്റെ തുകൽ സഞ്ചിയിലെ ജലം വാഗ്ദാനം ചെയ്തു. പക്ഷേ യാതൊരു വൃത്തിയുമില്ലാത്ത ഈ കാട്ടാളൻ്റെ വേഷവും സഞ്ചിയുമൊക്കെ കണ്ട് അതൊക്കെ ഇഷ്ടപ്പെടാതിരുന്ന ഉദംഗ മഹർഷി പറഞ്ഞു, സുഹൃത്തേ നന്ദി, പക്ഷേ എനിക്ക് ഈ ജലം വേണ്ട. എന്നിട്ട് മനസ്സിൽ സങ്കടത്തോടെ കരുതി, കൃഷ്ണ, നീ എനിക്ക് തന്ന വരം എവിടെ പോയി? കാട്ടാളൻ വീണ്ടും ജലം കുടിക്കുവാൻ ഉദങ്കനെ നിർബന്ധിച്ചു. പക്ഷേ മഹർഷി വെള്ളം വേണ്ട എന്ന് നിഷേധിച്ചു കൊണ്ടേയിരുന്നു. അവസാനം കാട്ടാളൻ അപ്രത്യക്ഷനായി.
അപ്പോഴാണ് ഉദംഗ മഹർഷിക്ക് ഇതൊരു സാധാരണ മനുഷ്യൻ ആയിരുന്നില്ല എന്ന് മനസ്സിലായത്. ആകെ വിഷമത്തിലായ അദ്ദേഹത്തിന് മുന്നിൽ സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തോട് ഉദംഗ മഹർഷി ചോദിച്ചു, കൃഷ്ണ, ഇതെന്ത് പരീക്ഷണമാണ്? ഒരു വൃത്തിയുമില്ലാത്ത കാട്ടാളൻ്റെ കൈവശമാണോ ജലം കൊടുത്തയക്കുന്നത്? ഇത് കേട്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ ദുഃഖത്തോടെ പറഞ്ഞു, ഉദംഗ, അങ്ങേക്ക് ദാഹിച്ചപ്പോൾ ഇന്ദ്രനോട് അമൃത് തന്നെ തരാനാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ അമൃത് കുടിച്ച് അമരനാവുന്നത് ഇഷ്ടമില്ലാതിരുന്ന ഇന്ദ്രൻ അതിന് തയ്യാറായില്ല. അവസാനം എൻ്റെ നിർബന്ധം കാരണം ഒരു നിബന്ധന ഇന്ദ്രൻ മുന്നോട്ട് വെച്ചു. ഒരു കാട്ടാളൻ്റെ രൂപത്തിൽ പോയി മാത്രമേ ഞാൻ ഉദങ്കന് അമൃത് കൊടുക്കൂ എന്നായിരുന്നു ആ നിബന്ധന. അങ്ങ് യഥാർത്ഥ ജ്ഞാനം നേടിയതിനാൽ ഈ പരീക്ഷണം വിജയിക്കുമെന്നും കാട്ടാളൻ്റെ വേഷത്തിൽ വന്ന ഇന്ദ്രനിൽ നിന്നും അമൃത് കുടിക്കുമെന്നും വിശ്വസിച്ച് ഞാൻ അത് സമ്മതിച്ചു. പക്ഷേ ഉദങ്ക, ഇതാ നിന്റെ മനസ്സിലെ ഭേദഭാവം കാരണം ഇന്ദ്രൻ്റെ മുന്നിൽ ഞാനും തോറ്റുപോയിരിക്കുന്നു. ഇതുകേട്ട ഉദംഗ മഹർഷിക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. യഥാർത്ഥ ജ്ഞാനം തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് തനിക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ഭഗവാൻ കൃഷ്ണൻ തന്നെ നടത്തിയ ഒരു പരീക്ഷണമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഒരാളുടെ മതമോ ജാതിയോ കുലമോ വസ്ത്രമോ ഒന്നുമല്ല പ്രധാനമെന്നും എല്ലാവരും തുല്യരാണെന്നും ഉള്ള കാര്യം ഉദങ്കൻ മറന്നുപോയിരുന്നു. ആ കാട്ടാളനിലും എല്ലാവരിലും തന്നെയുള്ളത് ഒരേ ഈശ്വരൻ തന്നെയാണെന്ന് ഉദംഗമുനിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ മനസ്സിലാക്കി കൊടുത്തു. മനസ്സ് ശുദ്ധമാക്കി എല്ലാവരെയും ഏകരൂപേണ കണ്ട് സത്കർമ്മങ്ങളിലും പ്രാർത്ഥനയിലും മുഴുകുന്നവന് മാത്രമേ ഈശ്വരപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ എന്ന യഥാർത്ഥ അറിവ് കൂടി ഭഗവാൻ ഇവിടെ പറഞ്ഞു വയ്ക്കുകയാണ്. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരേക്കും നന്ദി. ശ്രീമാത്രേ നമഃ.